ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
മമ്പാട് എംഇഎസ് കോളേജിൽ ഭിന്നശേഷി സംരംഭകരുടെ സംഗമവും ഉൽപ്പന്ന വിപണന മേളയും സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ പി അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. എംഇഎസ് മമ്പാട് കോളേജ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ വാണിജ്യ വ്യവസായ വകുപ്പിന്റെയും സിആർസി കോഴിക്കോടിന്റെയും സഹകരണത്തോടെയാണ് മലപ്പുറം ജില്ലയിലെ 37 ഭിന്നശേഷി സംരംഭകരുടെ സംഗമവും ഉൽപ്പന്ന വിപണന മേളയും സംഘടിപ്പിച്ചത്. 2014 യൂണിസെഫ് ചൈൽഡ് അവാർഡ് ജേതാവ് മുഹമ്മദ് ആസിം വെളിമണ്ണ, അന്തർദേശീയ മനഃശക്തി പരിശീലകൻ ഫിലിപ് മമ്പാട് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. College principal doctor P P Mansoor Ali അധ്യക്ഷത വഹിച്ചു. College management secretary professor O P Abdurahiman ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്ര general manager R Dinesh, CRC Kozhikode rehabilitation officer doctor P V Gopiraj, Nilambur taluk assistant ജില്ലാ വ്യവസായ ഓഫീസർ സജാദ് ബഷീർ, കൊമേഴ്സ് വകുപ്പ് മേധാവി doctor P P Shahnaz Begum, staff secretary P K Ashraf, ആസ്പിരൻസ staff കോർഡിനേറ്റർമാരായ doctor M Abdurahiman, doctor P Sulfi, ഹെപ്സൺ coordinator doctor Hasina Begum Thattassery, ഭിന്നശേഷി സംരംഭകൻ റഷീദ് മമ്പാട്, കോളേജ് യൂണിയൻ ചെയർമാൻ ഹനീൻ റഹീം, ആസ്പെറൻസ വിദ്യാർത്ഥി coordinator Ayisha Haleena, Ahmed Shaan, commerce association secretary Muhammad Fathiq, മൂന്നാം വർഷ വിദ്യാർത്ഥി പ്രതിനിധി വി ആദിത്യ എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ പറയാം, എനിക്ക് നല്ല വിഷമമുണ്ട് എന്നായിരുന്നു. ഇപ്പൊ ഞാൻ പറയും, എന്ത് കയ്യില്ലാത്തതിന്റെ പേരിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം എന്താ അറിയോ?
ഭിന്നശേഷി സംരംഭകരുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mambad.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.